ഇതുപോലൊരു ആരാധനാ മധ്യയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിൽ നിൽക്കുന്ന അനേകം മക്കളാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുള്ളത്. ആ മക്കളുടെ എല്ലാം വിവിധങ്ങളായ നിയോഗങ്ങളെ നമുക്ക് ഈ അൾത്താരയിൽ ഒരു നിമിഷം നമ്മുടെ നിയോഗങ്ങളോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഓൺലൈനായി ഉടമ്പടിയെടുത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ദിവസങ്ങളിൽ
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ, നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് മൗനമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി.
നമുക്ക് ഉടമ്പടി ചെയ്യുന്നവരും ഉടമ്പടി ജീവിക്കുന്നവരും ഇതൊരു അംബിഗ്വസ് ആയിട്ട് ഇതിനകത്തൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കാം, ചിലപ്പോൾ കിട്ടാം, പോയി നോക്കാം, എങ്ങനെ വരുമെന്നറിയട്ടെ. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഉടമ്പടി എടുത്ത സീറോ മെറിറ്റാണ് വരാൻ പോണത്, സീറോ ഗ്രേസ്. കാര്യം ദൈവം, നിങ്ങൾ ദൈവത്തെയും ഉടമ്പടിയെയുമാണ് സംശയിക്കണത്. ആദ്യമേ ദൈവത്തെയും ഉടമ്പടിയാണ് സംശയിക്കണത്. അപ്പം അങ്ങനെ നമ്മൾ ആലപ്പുഴ പോയി നോക്കാം, ഇപ്പം ഇനിയിപ്പോൾ അവിടെ കൂടി പോയില്ലെന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഉപ്പ് നോക്കാൻ വേണ്ടി, ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരില്ലേ, അത് നിങ്ങൾ വെറുതെ വന്ന് പണി മേടിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അച്ഛൻ. ദൈവത്തെ പരീക്ഷിച്ച് പണി മേടിക്കരുത്. നിങ്ങളുടെ സ്വാഭാവികമായിട്ട് നിന്നുവരെ നിങ്ങൾ ഗതി പിടിക്കാത്തതിൻ്റെ മെയിൻ കാരണം ദൈവത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടാകുന്ന നിങ്ങളുടെ ജന്മ ആ ജന്മ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തന്നെയാണ്. നിങ്ങളെപ്പോഴും ദൈവതിരുസന്നിധിയിൽ ഹാഫ് മൈൻഡഡ് ആണ്. അതുകൊണ്ടാണ് പകുതി മനസ്സുണ്ട്. പകുതി മനസ്സിൽ ആണ് പലപ്പോഴും പലരും ഉടമ്പടി ചെയ്യുന്നത്. ഈ പകുതി മനസ്സാണെങ്കിൽ നിങ്ങൾ ഇത് റിസൾട്ട് ശരിക്കും എന്തെങ്കിലും കിട്ടുമെന്നല്ല, അതായത് ഉടമ്പടി എന്ന ദൈവിക സംവിധാനത്തെ തന്നെ നമുക്ക് ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ചില കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഉത്തരം തെറ്റാണെങ്കിലും വഴി ശരിയാണെങ്കിൽ മാർക്ക് കിട്ടത്തില്ലേ? നിങ്ങൾ സംശയിച്ചിട്ടുകൊണ്ടാണ് ഉടമ്പടി ഹാഫ് മൈൻഡഡ് ആണ് ചെയ്യണമെങ്കിൽ വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല. അതാണ് സംഭവം, വഴിക്ക് പോലും മാർക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് അതെങ്ങനെ അപ്പം നിങ്ങൾ ഞങ്ങൾ സംശയിക്കാതെയാണ് അച്ഛാ ചെയ്യണത്, ഞങ്ങൾ അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഇവിടം വരെ വരുമായിരുന്ന.
അത് ഓക്കെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രയോജനമില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു അതിനൊരു എക്സിക്യൂട്ടീവ് ലെവലുണ്ട്, പ്രയോഗ രീതിയുണ്ട്. നമ്മളത് ഉടമ്പടി എപ്പോഴും നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, എന്ത് പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടിയെ മാറ്റി നിർത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂവായിരം നന്മ നിറഞ്ഞ പറയും ചെല്ലാം, മുപ്പതിനായിരം സ്വർഗസ്ഥനായ പിതാവ് ചെല്ലാം, അങ്ങനെ എന്തെങ്കിലും ചുണ്ടുകൊണ്ട് അഭ്യാസം കാണിച്ച് ദൈവത്തെ അകപ്പെടുത്താമെന്നുള്ള മിഥ്യാധാരണയുമായിട്ട് ഉടമ്പടിയിലേക്ക് സമീപിക്കരുത്. ഉടമ്പടി it's another project. അപ്പം അതിൻ്റെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് എങ്ങനെയാണ് ഉടമ്പടി? അതിന് ഏറ്റവും നല്ല കാര്യം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ്. My second point. First point, half മൈൻഡായിട്ട് ഉടമ്പടിയിലേക്ക് വരരുത്, ഫുൾ മൈൻഡായിട്ട് വരണം. ഇത് എൻ്റെ അവസാനത്തെ അബോർഡാണ്. This is my last destination. എന്നെ ദൈവം കൊണ്ടുവന്നതാണ്. അമ്മ എന്നെ കാത്തിരിക്കാൻ ഇവിടെ. എനിക്ക് യോഗ്യതയില്ലെങ്കിലും അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ വിഷയത്തിന് തീരുമാനം ഉണ്ടാകും. ഞാൻ ദൈവത്തിൻ്റെ വചനം പോലെ ജീവിക്കും. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ സെക്കൻഡ് പോയിന്റ് എന്താണ്? സെക്കൻഡ് പോയിന്റ് സാക്ഷ്യങ്ങളെ കേൾക്കുക. അപ്പോൾ ഒരു ദിവസം നമ്മൾ അപ്പ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങളാണ്. ഇരുപത് ഇരുപത്തഞ്ച് സാക്ഷ്യങ്ങളാണ്. പത്ത് സാക്ഷ്യങ്ങൾ ഇൻഡിവിജ്വലായിട്ട് അപ്പ് ചെയ്യും, പതിനഞ്ച് സാക്ഷ്യങ്ങൾ ക്ലസ്റ്ററായിട്ട് അപ്പ് ചെയ്യും. എല്ലാ വിഷയങ്ങൾക്കും ഉടമ്പടി എല്ലാ വിഷയങ്ങൾക്കും സാക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലസ്റ്ററായിട്ട് പതിനഞ്ച് സാക്ഷ്യം ഒരുമിച്ചിടും. പിന്നെ സബ്ജക്റ്റ് വൈസ് സബ്ജക്റ്റ്, മനുഷ്യന് നൂറായിരം മനുഷ്യർക്ക് നൂറായിരം വിഷയങ്ങളാണ്. അപ്പോൾ സബ്ജക്റ്റ് വൈ ഈ ആഴ്ചയിൽ നടന്ന സബ്ജക്റ്റ് വൈസ് സാക്ഷ്യം എന്താണ്? എഡ്യൂക്കേഷൻ ഉണ്ടാകും, ചിലപ്പോൾ ജോബ് ഓറിയൻറ്റഡ് ഉണ്ടാകും, ഭവനരഹിതരുണ്ടാകും, രോഗ രോഗികളുണ്ടാകും, അതുപോലെ തന്നെ കുടുംബ തകർച്ച വന്നവരുണ്ടാകും, ഡൈവേഴ്സ് കേസ് ഉണ്ടാകും. അപ്പോൾ ഈ വിഷയങ്ങൾക്കെല്ലാം ദൈവം മൂന്നാല് തരത്തിൽ മറുപടി പറയും. ഒന്നാമത്തെ മറുപടി ബൈ കവനൻ്റ് തന്നെ ഇന്ന് മുതൽ ദൈവം ഉടമ്പടി ഉടമ്പടി നിങ്ങൾക്ക് ദൈവത്തിനുള്ള കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഇതൊന്ന് ശരിയാകട്ടെ, ഞാനൊന്ന് സെറ്റാകട്ടെ, എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ ഫുള്ളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് നിങ്ങൾ പറയും. നിങ്ങളൊന്ന് സെറ്റാകട്ടെ, എനിക്കിന്ന് വീട്ടിൽ രണ്ട് മൂന്ന് വിരുന്നുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് പോട്ടെ സ്വസ്ഥമായിട്ട്, എന്നിട്ട് ഉടമ്പടി ചെയ്യാമെന്ന് പറയും. സെറ്റായ നിങ്ങൾ സെറ്റാകാൻ തീരുമാനിച്ചാൽ ഈ ഉടമ്പടി ഇപ്പം തന്നെ പൊട്ടും. എന്നുവെച്ചാൽ നിങ്ങളുടെ നിങ്ങൾക്ക് അതിനോടുള്ള തീക്ഷ്ണതയാണ്. നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, ദൈവികമായ ഒരു വിഷയങ്ങൾക്ക് കാലമോ സമയമോ ഇല്ല.
അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് തിമോത്തി നാല് രണ്ട് എടുത്തേ. രണ്ട് തിമോത്തി നാല് രണ്ട്.
രണ്ട് തിമോത്തി നാല് രണ്ട്. വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
Praise the Lord. ഒന്ന് പറഞ്ഞേ, വചനം പ്രഘോഷിക്കുക, സാഹചര്യങ്ങൾ
വചനം പ്രഘോഷിക്കുക,
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അപ്പൊ ദൈവത്തിൻ്റെ നടപടിക്രമത്തിൻ്റെ ഒരു ഒരു മോഡ് ഓഫ് ആക്ഷൻ ഇങ്ങനെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നേരവും കാലവും ഒക്കട്ടെ എന്ന് പറഞ്ഞാൽ ഉടമ്പടി ഒക്കത്തില്ല. കാര്യം അത് നിങ്ങളുടെ തന്നെ വിശ്വാസക്കുറവിൻ്റെ ഒരു ബഹിഷ്പുരണമാണ് സംഭവം. വീടൊന്ന് സെറ്റാകട്ടെ എന്ന് വിചാരിക്കണത്, ലൈഫ് ഒന്ന് സെറ്റാകട്ടെ, എന്നിട്ട് വേണം ആധ്യാത്മികമായ കാര്യങ്ങൾ ചിട്ടയായിട്ട് ചെയ്യാൻ. അങ്ങനെയല്ല. നിങ്ങൾ ഇന്ന് ഉടമ്പടി എടുത്താൽ കാര്യം എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരാൻ പോകുന്നൊരു ഒരു അക്കിടിയുണ്ട്. അക്കിടി എന്ന് വെച്ചിട്ടുള്ളത് അത് നിങ്ങൾ നമ്മൾ മിക്കവാറും ഒരു അറുപത് ശതമാനം പേരും വീഴുന്ന ഒരു ചതിക്കുഴിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ റിസൾട്ടാവും. എന്താ റിസൾട്ട് എന്ന് പറയുന്നത്? ദൈവത്തിനറിയാം നിങ്ങൾ ഈ ഉടമ്പടി ഉഴപ്പുമോ ഇല്ലയോ എന്ന്. അതാണ് വിഷയം. നിങ്ങൾ ഈ ഉടമ്പടി ഉഴ- നിങ്ങൾക്കറിയത്തില്ല, നിങ്ങളിതെല്ലാം നല്ലവണ്ണം ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞ് മഹാ ഒരു ആഗ്രഹമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ദൈവത്തിനറിയാം ഈ സംഭവം ഇരുപത്ത് പത്തിരുപത് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ ഇത് മിക്കവാറും ഈ പയറിന് മുഞ്ഞ പിടിക്കണ പോലെ നിങ്ങളുടെ ഉടമ്പടിക്ക് മുഞ്ഞ പിടിക്കുമെന്നും പിന്നെ ഉടമ്പടി എടുത്തായിട്ട് നിങ്ങൾ മറന്നു പോകുന്നൊക്കെ ദൈവത്തിനറിയാം. അഭ്യാസക്കാരെ കൃത്യമായിട്ട് ദൈവത്തിനറിയാം. അതുകൊണ്ട് ആ കാശും പോയി, വേണമെങ്കിൽ ഓഫീസിൽ പോയി കാശും മേടിച്ച് തിരിച്ചു പോയേക്കണം, പത്രത്തിൻ്റെ കാശൊക്കെ. ഈ അഭ്യാസക്കാരോട് ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല. കാര്യം നിങ്ങൾ ദൈവത്തിനെയാണ് പരീക്ഷിക്കണത്. എവിടെയാണ് വന്നത് നിങ്ങൾക്കൊരു ബോധമില്ല. എല്ലായിടത്തും പോണ പോലെ വന്ന് കയറിയിരിക്കുകയാണ്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടൊരു ഇടത്തിൽ നിന്റെ കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിന്നെ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
യേശുവേ, അങ്ങയുടെ കാരുണ്യത്തിലേക്ക് തിരിച്ചു വിളിക്കുന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
അവസാനം എന്താണ് അച്ഛൻ പറഞ്ഞത്? ഈ കണ്ണീരിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ പറഞ്ഞേ ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിന്നെ തിരിച്ചു വിളിപ്പിച്ചിരിക്കുന്നത്.
ദൈവത്തിന്റെ കാരുണ്യമാണ് നിന്നെ
അപ്പോൾ ഉടമ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ പ്രാർത്ഥനയ്ക്കും പോകുന്നവരെ, കുമ്പസാരത്തിൽ പോകണം, കുർബാന ഉള്ളവരാണ്, കുടുംബ ജീവിതം ഉള്ളവരാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. ഇതെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ പറ്റും. ഇത് ഭയങ്കര സംഭവമാണ്. കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും, നിങ്ങൾ ഡെയിലി കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആചാരവട്ടങ്ങളും ചിട്ടവട്ടങ്ങളൊക്കെ നിങ്ങൾ ചെയ്താലും ബൈ പേഴ്സൺ നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകലെയായിരിക്കും.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞത്, ദൈവത്തിൻ്റെ കാരുണ്യമാണ് നിങ്ങളെ തിരിച്ചു വിളിപ്പിച്ചിരിക്കണത്. പറഞ്ഞേ, ദൈവത്തിൻ്റെ എന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്ന
ദൈവത്തിന്റെ
എന്നെ തിരിച്ചു വിളിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കാരുണ്യമേ,
ദൈവത്തിൻ്റെ കാരുണ്യമേ, ദിവ്യകാരുണ്യമേ, അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും
ദിവ്യകാരുണ്യമേ, നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും
സ്തുതിക്കുകയും
അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
ഉടമ്പടി എപ്പോഴും നമുക്ക് ഓർക്കുക, അത് കാരുണ്യത്തിൻ്റെ പ്രാർത്ഥനയാണ്. ദൈവം ആരോട് കാരുണ്യം കാണിക്കുന്നത് വെച്ചാൽ നിൻ്റെ മെറിറ്റല്ല അവിടെ. നീ ഒരിക്കലും ഉടമ്പടി വന്നിട്ട് പറയും ഞങ്ങൾ പ്രഖ്യാപിതമായിട്ടുള്ള പാരമ്പര്യ ക്രൈസ്തവരാണ്, ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് ദൈവമായിട്ട് ദൈവമായിട്ട് ജീവിക്കുന്ന ഭക്തിയുള്ള വിശ്വാസമുള്ള സമൂഹമാണ്. പക്ഷേ once you come to the covenant, it is out of mercy. നിങ്ങളത് ഇതൊക്കെല്ലാം ഉണ്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ കവനൻറ്റിലേക്ക് വരേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ അത് ഒരു ദൈവവിളി എന്നതിനേക്കാൾ ഉപരി ദൈവം നിങ്ങളുടെ കുടുംബത്തോട് കാണിക്കുന്ന കാരുണ്യമാണ്. ഉടമ്പടിയും കാരുണ്യമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് സങ്കീർത്തനം എടുത്ത്, സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് മൂന്നെടുത്ത്,
കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
Praise the Lord. അപ്പോൾ പ്രഭാതത്തിൽ, പകല് മനുഷ്യന് ദൈവം നമ്മോട് കാണിക്കുന്നത് കാരുണ്യമാണ് പകല്. രാത്രി ദൈവം നമ്മോട് കാണിക്കുന്നത് വിശ്വസ്തതയാണ്. ഈ ഉടമ്പടി നമുക്ക് രണ്ട് പകലും രാത്രിയും ഡാർക്ക് ആൻഡ് ലൈറ്റ് ഉണ്ട് ജീവിതത്തിൽ, അല്ലേ? ജീവിതത്തിൻ്റെ പകലിലെ പ്രകാശമുള്ളപ്പോൾ നമ്മളോട് ദൈവം നമ്മോട് കാണിക്കണത് എന്താണ്? കാരുണ്യമാണ്. അപ്പോൾ കണ്ണ് കാണാം, കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാം, ഏത് പരീക്ഷ എഴുതണം, ഏത് രാജ്യത്ത് പോകണമെന്നൊക്കെ നമുക്ക് കണ്ണ് കാണാം ശരിക്കും. അതാണ് പകലെന്ന് പറയുന്നത്. കാര്യങ്ങളെ കൃത്യമായിട്ട് നമുക്ക് ഐഡിയ ഉണ്ട്. അവിടെ ദൈവം നമ്മൾ കാണി ഐഡിയ നമുക്കുണ്ട്. ഏത് സബ്ജക്റ്റ് എടുക്കണം, ഇപ്പോഴേ റിസൾട്ട് വന്നിരിക്കുന്നതാണ്, ഏത് സബ്ജക്റ്റ് എടുക്കണം, ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ നമുക്ക് ഐഡിയ ഉണ്ട്. അത് നമ്മുടെ പകലാണ്. ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിലും ദൈവ നമുക്ക് വേണ്ടത് എന്താണ്? അത് നമ്മുടെ മെറിറ്റല്ല. നിങ്ങൾക്ക് ഇന്ന കോളേജിൽ പഠിക്കണം, ഇന്ന രാജ്യത്ത് പഠിക്കണം, ഇന്ന കോഴ്സ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ട്. അതാണ് പകലെന്ന് പറയുന്നത്. പകലാ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ബിസിനസ് ചെയ്യണം, എവിടെ വീട് വെക്കണം, എവിടെ നിന്ന് ലോൺ കിട്ടും, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് already you have a idea. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളോർക്കും എനിക്കിതെല്ലാം ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് പോയി സിവിൽ പോയിൻറ്റ്സ് ആവശ്യത്തിനുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ലോൺ കിട്ടും. You have an idea. ഈ ഐഡിയ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് അത് പകലാണ്. നിനക്ക് വ്യക്തമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവി നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ അങ്ങനെ കാണാൻ പറ്റുമ്പോൾ നിങ്ങൾ അലോസ നിങ്ങളെ അലസരാകരുത്. കാണാൻ പറ്റിയാലും you needs Mercy.
അതാണ് കർത്താവ് പകല്. Take the word, read it again. ശ്രദ്ധിക്കട്ടെ. Hallelujah.
കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം.
ആ, അത് ഉചിതമായ. അതായത് നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയെല്ലാം ഉണ്ട് എങ്കിലും ആവശ്യത്തിന് ആരോഗ്യമുണ്ട്, ആവശ്യത്തിന് സെറ്റപ്പുണ്ട്, അതുപോലെ തന്നെ ജീവിത രീതികളിലെല്ലാം നിങ്ങളെല്ലാം അറേഞ്ച്ഡാണ്. നിങ്ങൾക്ക് വ്യക്തതയുണ്ടെങ്കിലും you needs Mercy. ഇവിടെയാണ് നമ്മൾ മുട്ടുകുത്തേണ്ടി വരേണ്ടത്. ഇപ്പം ചില ആൾക്കാർ കരഞ്ഞ് മുട്ടുകുത്തി കരഞ്ഞൊക്കെ പ്രാർത്ഥിക്കത്തില്ലേ, ചില ആൾക്കാർ കൈ കെട്ടി നിന്ന് പ്രാർത്ഥിക്കത്തില്ലേ. ഈ ഫിസിക്കൽ പോസ്റ്ററിന് ആ ഡിസ്പോസിഷന് നിങ്ങളുടെ ഫെയ്ത്ത് റീഡിങ്ങുമായിട്ട് വ്യത്യാസം ബന്ധമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ക്യാൻസർ ലാസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾ കരഞ്ഞ് മുട്ട നിന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കും, ഇല്ലേ? നിങ്ങളുടെ മകന് അത്ര വലിയ അസുഖമൊന്നുമില്ല, പനിയാ വല്ലതുമാണെങ്കിൽ നിങ്ങൾ നിന്ന് മുട്ട നിന്ന് പ്രാർത്ഥിക്കും, ഇല്ലേ? വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ആനുപാതികമായ ഫിസിക്കൽ ഡിസ്പോസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് കൗണ്ടിങ് വരും. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും എനിക്ക് വേണ്ടത് മേഴ്സിയാണ്. മനസ്സിലായ? ഏത് സാഹചര്യത്തിലും എനിക്ക് മെറിറ്റില്ല, പകലാണെങ്കിലും വ്യക്തമായിട്ട് ജീവിതം കാണാമെങ്കിലും ജീവിതത്തെക്കുറിച്ചൊരു വ്യക്തതയുണ്ടെങ്കിലും നമുക്കെന്ത് വേണം? മേഴ്സി വേണം. എന്ത് വേണം? കൃപ, കരുണ വേണം. അപ്പോൾ എന്ത് ചെയ്യണം? കരുണയുടെ ഡിസ്പോസിഷൻസാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ ഉള്ള ആൾ നിന്ന് കൈ കെട്ടി നിൽക്കുന്ന ആളിനെ വല്ല കരുണയും കിട്ടുക? കിട്ടത്തില്ല. എന്നാൽ അയാൾ കണ്ടന്റഡ് ആണെന്ന് ദൈവത്തിന് അറിയാം. He's contented. ദൈവത്തിന് വേണമെങ്കിൽ എന്നെ ഒന്ന് അനുഗ്രഹിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരല്ലേ. കാര്യം എനിക്കറിയാം എൻ്റെ വിഷയം സെറ്റ് ചെയ്യാൻ, എനിക്കറിയാം എവിടെ പോകണമെന്നുള്ളത്. പക്ഷേ ബൈബിൾ പറയണത് ഇങ്ങനെയുള്ള പേഴ്സണലായിട്ട് ഓക്കെ ആണെങ്കിലും you needs grace, you needs mercy. എന്നുവെച്ചാൽ മേഴ്സി എന്ന് പറഞ്ഞത് ഗ്രേസിൻ രണ്ടും രണ്ടാണ്. മേഴ്സി എന്ന് പറയുന്നത് മെറിറ്റില്ലാത്ത അവസ്ഥയിലെല്ലാം മേഴ്സിയാണ് നമുക്ക് വേണ്ടത്. If you have no merit, you needs mercy. നിങ്ങൾക്ക് യോഗ്യതയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടത്? കരുണയാണ് വേണ്ടത്. അപ്പം പകലിൽ നിന്ന് പോലും ജീവിതം വ്യക്തമായിട്ട് കാണാമെങ്കിൽ പോലും ദൈവത്തിൻ്റെ കരുണയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ എല്ലാ വിഷയങ്ങളും ഉടമ്പടി തന്നിരിക്കുന്ന എല്ലാ ഹോംവർക്കുകളും കരുണയുടെ ഡിസ്പോസിഷനിലാണ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ദൈവം നമ്മോട് കരുണ തോന്നുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. ആക്കാൻ വേണ്ടി ഓക്കാനിക്കരുത് അർത്ഥം. ആ പത്ത് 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 പന്തം പത്രമുണ്ട്, ആ കൊടുത്തേക്കാം, അയൽവാസികളൊക്കെ ചെന്ന് കൊടുക്കും. കൊടുത്ത് പെട്ടെന്ന് ചാപ്റ്റർ എത്രയും വേഗം ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. പത്രം കൊടുക്കാൻ പറഞ്ഞു. ഇപ്പം ഇന്ന് ബഹുമാനോട് ക്ലിനേച്ചൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഏറ്റവും ടോപ്പ് പ്രേക്ഷിത പ്രവർത്തന ഉടമ്പടിയിൽ മിക്കവാറും നാൽപ്പത് പോയിന്റാണ് പത്രത്തിനുള്ളത്. കാര്യം പത്രമാണ് ജനങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്. നിങ്ങളൊരു രോഗിയെ നഖം വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ കൂടെ ആ രോഗിക്ക് മാത്രമാണ് ഗുണം. പക്ഷെ ഒരു പത്രം കൊടുത്തു കഴിഞ്ഞാൽ അവന് വിശ്വാസം കൊടുക്കുക മാത്രമല്ല, നിങ്ങളെ സഹായിച്ച ആരെങ്കിലും വേറെ ആൾക്കാരെ സഹായിച്ച ചരിത്രമുണ്ടാവും.
പക്ഷെ നിങ്ങൾ വിശ്വാസം കൊടുത്താൽ ആ വിശ്വാസം അവർ കൈമാറും. അപ്പോൾ ഈ ഇവാഞ്ചലൈസേഷനും, അതായത് വിശ്വാസ കൈമാറ്റവും വിശ്വാസ പ്രവർത്തനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ അത് ദൈവത്തിൻ്റെ കരുണ നമുക്ക് ലഭിക്കത്തക്ക രീതി വേണം നിങ്ങളെ പ്രേഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ. എന്താണ്? നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ ഇത് ഞാനൊരു കടമ നിർവഹിക്കുക മാത്രമല്ല, ഇത് വായിച്ചവൻ അങ്ങയെ അറിയണം, അത് എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേൾക്കണം, അവർക്ക് കർത്താവിനെ കിട്ടിയെന്ന് അറിയണം. അങ്ങനെയൊക്കെ നമുക്ക് ഒരു ആത്മബന്ധത്തോടുകൂടിയാണ് പ്രേഷിത പ്രവർത്തനം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കർത്താവിൻ്റെ കരുണ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, ഞാൻ രാവിലെ എനിക്ക് ഫീഡിങ് പ്രെയർ എന്ന് പറഞ്ഞ സെഷനുണ്ട്. ഫീഡിങ് പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴുവൻ റൂട്ട്, എൻ്റെ വണ്ടി പോകുന്ന മുഴുവൻ റൂട്ട് കർത്താവിന് സമർപ്പിക്കും. തലേദിവസം തന്നെ സമർപ്പിക്കാൻ തുടങ്ങും. എൻ്റെ പുറകെ വരുന്ന വാഹനം, മുമ്പേ വരുന്ന വാഹനം, സൈഡിൽ കൂടെ പോകുന്ന വാഹനം, ഞാൻ കണ്ടെത്തുന്ന സ്ഥലങ്ങൾ, കുടിക്കുന്ന വെള്ളം, എല്ലാ ടൈം, ഓഫീസ്, കണ്ടുമുട്ടുന്ന വ്യക്തികളെ, കണ്ടുമുട്ടാനിരിക്കുന്നവർ, ഇനി എൻ്റെ ആംഗിളില്ലാത്ത ആൾക്കാരെല്ലാം ദൈവത്തിൻ്റെ സന്നിധി കൊണ്ടുവരും. ഇതിന് ഇങ്ങനെ ഈ ഗൈഡ്, ഇതിന് ഇതിന് ഈ ഫീഡിങ് പ്രെയറിൻ്റെ ഒരു ഗുണം, നിങ്ങളുടെ ദൗത്യം മിഷൻ ഗൈഡഡ് ആയിരിക്കും. ഫീഡിങ് പ്രെയർ വന്നാൽ മിഷൻ ഗൈഡഡ് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് ഗൈഡ് ചെയ്യും? ഇപ്പം നിങ്ങളുടെ യാത്രകൾ നിങ്ങളല്ല ഗൈഡ് ചെയ്യണത്. That is nonsense. അത് അത് പഠിക്കാൻ സാധിക്കും. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യാത്ര, അവൻ്റെ ഉദ്യമങ്ങൾ ദൈവം ഗൈഡ് ചെയ്യണം. ദൈവം ഗൈഡ് ചെയ്യണമെങ്കിൽ എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവരണം. എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ, യാത്ര, ഭക്ഷണം, സംസാരം എല്ലാം അത് എല്ലാം ദൈവത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ഗൈഡ്, ഫീഡിങ് കഴിയുമ്പോൾ, അതാണ് ഫീഡിങ് എന്ന് പറയണത്. അത് ഓരോ ഇപ്പോൾ ഞങ്ങൾ ചിലർ ജപമാല ചൊല്ലി സമർപ്പിക്കും, ചിലർ സഹപ്രവർത്തികൾ ചൊല്ലി സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് അവരുടെ അജണ്ട സമർപ്പിക്കും. പാസ്പോർട്ട് ഓഫീസിൽ പോകണം, വിസ ഓഫീസിൽ പോകണം, ഇൻ്റർവ്യൂവിന് പോകണം, പരീക്ഷയ്ക്ക് പോകണം, ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ അവിടെ കണ്ടുമുട്ടുന്ന വ്യക്തികൾ തിരിച്ചു പോരുന്ന വരെയുള്ള മുഴുവൻ സംഭവം ഫീഡ് ചെയ്ത് കൊടുക്കണം. പേഴ്സണൽ പ്രയറിൻ്റെ സമയത്താണ് ഫീഡിങ് നടക്കേണ്ടത്. ഫീഡിങ് നടന്നു കഴിഞ്ഞാൽ ടോട്ടലായിട്ട് ഇത് ഗൈഡഡ് ആവും. ഉടനെ ഇത് വേറെ ഫോർമാറ്റിലേക്ക് മാറിയിട്ട് ഗൈഡഡ് ആവും. അപ്പം നിങ്ങൾ അല്ല നയിക്കപ്പെടുന്നത്, നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുപോകും. നിങ്ങൾ വിചാരിക്കാത്ത വ്യക്തികൾ, കാര്യം നിങ്ങൾക്ക് കാണേണ്ട വ്യക്തി ആരാണെന്ന് ദൈവത്തിന് അറിയാം. നിങ്ങൾക്ക് പോകേണ്ട വ്യക്തി എവിടെ, ഓഫീസ് എവിടെയാണെന്ന് ദൈവത്തിന് അറിയാം. അതെങ്ങനെയാണ് ഈസിയായിട്ട് പോകേണ്ടത് ദൈവത്തിന് അറിയാം. ഇതെല്ലാം ദൈവം ക്രമീകരിച്ച് തരും. ഇതാണ് ഗൈഡഡ് എന്ന് പറയുന്നത്, ഗൈഡഡ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ മൊത്തം ദൈവത്തിൻ്റെ ഗൈഡ് ലൈൻസ് കൊണ്ടുവരണം. ഇപ്പം ചിലർക്ക് ആകസ്മികമായിട്ടൊക്കെ ചില ആൾക്കാരെ കണ്ടുപിടുന്നത് ആകസ്മികമായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായി. ആ ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി, അംബിക. അംബിക ചേച്ചിയുടെ സാക്ഷ്യം എന്താ അറിയാമോ? അംബിക ചേച്ചിയുടെ മകളെ അവർ അയർലൻഡിലോട്ട് വിടുകയാണ്.
അപ്പോൾ അവിടുത്തെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അംബിക ചേച്ചി ആണ് ശരിക്കും കർത്താവുമായിട്ട് ബന്ധമുള്ളത്. അമ്മയെ ഉടമ്പടി എടുത്ത് അമ്മയുമായിട്ട് അടുപ്പമുള്ളത് അംബികയ്ക്കാണ്. മകൾക്ക് വേണ്ടിയാണ് അമ്മ അംബിക അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഈ അവരവിടെ എത്ര വരെ ഇതുവരെക്കും അവിടെ അക്കോമഡേഷൻ ആയിട്ടില്ല. അക്കോമഡേഷൻ ആകാത്ത സമയത്ത് അംബിക മകളോട് പറയും, നീ അവിടെ ചെല്ലുക, മാതാവ് നിന്നെ കാത്തു നിൽക്കും, നിനക്ക് അക്കോമഡേഷൻ അവിടെ അറേഞ്ച് ചെയ്ത് തരും. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, മനുഷ്യന്മാരുടെ ബന്ധങ്ങളെ പോണ പോക്കേ. ഇവർ അയർലൻഡ് വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ ഒരു മലയാളി ഇവിടെ ബാക്കി ഇവിടെ അടുത്തുകൂടി പോകും. അപ്പം അയാൾ മലയാളിയാണെന്ന് ചോദിക്കും ഉടനെ ഇവർ. അപ്പോൾ എന്താണ് ചോദിക്കും, ചേട്ടാ ഞങ്ങൾക്ക് താമസിക്കാൻ ഇടമില്ല, താമസിക്കാനുള്ള സൗകര്യം ചെയ്ത് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും, ആ കാറിലിരിക്കണത് എൻ്റെ വൈഫാണ്, നിങ്ങൾ അവരോട് ചെന്ന് സംസാരിക്കുക എന്ന് പറയും. ഉടനെ ഇവരെ മൂന്നോ നാലോ കൂട്ടുകാരും കൂടി അവരോട് പോയി സംസാരിക്കും. അപ്പോൾ അവർ പറയും, അവർ ഞങ്ങൾക്ക് താമസിക്കാൻ ഇടമില്ല, ഞങ്ങളിവിടെ ജോലിക്ക് വന്നതാണ്, ഞങ്ങളെ സഹായിക്കും. ഉടനെ അവർ പറയും, നിങ്ങൾ വണ്ടി കയറിക്കോ എന്ന് പറയും. ഉടനെ അവർ വണ്ടി കയറിക്കൊണ്ട് ഇവിടെ അവരുടെ വീട്ടിൽ കൊണ്ട് ഇവിടെ ഇറക്കും. ഇറക്കിയിട്ട് അതിൻ്റെ മുകളിലെ നില മുഴുവൻ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ നിലയിൽ ഇവരെ താമസിപ്പിക്കും. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
യേശുവേ ആരാധന. hallelujah, hallelujah. ശ്രീ മരിയയുടെ ഉടമ്പടി എടുത്ത് ഞങ്ങൾ എല്ലാവരുടെയും കൂടെ സാന്നിധ്യമായി സഞ്ചരിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
Praise the Lord. പ്രിയമുള്ളവരെ, എൻ്റെ പേര് ബിനോയ് ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ ഉഴവൂർ പയസ്മൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഭാര്യ ആൻസി. ഞാൻ ഒരു ഉടമ്പടി എടുക്കുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ സഹോദരിമാരൊക്കെ ഉടമ്പടിയൊക്കെ എടുത്ത് അനുഗ്രഹങ്ങൾ കിട്ടിയ കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു: എൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും വീഴ്ചകളിലുമൊക്കെ എന്നെ സഹായിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യാചിക്കാൻ ഒരു ഉടമ്പടിയുടെ ആവശ്യമുണ്ടോ എന്നായിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷേ എൻ്റെ മുമ്പിൽ കുറേ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്ന്, ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. പ്രൊമോഷനാകണമെങ്കിൽ ഒൻപത് പേപ്പർ പാസ്സാകാനുണ്ട്. അതിൽ മൂന്നെണ്ണം ഞാൻ നേരത്തെ എഴുതിയെടുത്തു. പിന്നെ പരീക്ഷ എഴുതുന്നുണ്ട്, പക്ഷേ പാസ്സാകാൻ പറ്റുന്നില്ല. ഒരു മാർക്ക്, രണ്ട് മാർക്ക്, ഇങ്ങനെ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു അറുന്നൂറ് എഴുന്നൂറ് ക്വസ്റ്റ്യൻസ് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകും. വൺ വേർഡ് ക്വസ്റ്റ്യൻസാണ്, പക്ഷേ പരാജയപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം എം എ ബി എഡ് പാസ്സായി നിൽക്കുന്നു, പല പരീക്ഷകളും എഴുതുന്നു, പക്ഷേ അതിലൊന്നും വിജയിക്കുന്നില്ല. ഒന്നോ രണ്ടോ മാ മാർക്കിൻ്റെ വ്യത്യാസത്തിൽ പരാജയപ്പെടുകയാണ്. അങ്ങനെ അനേകം തടസ്സങ്ങളുടെ മധ്യേയാണ് ഒരു നിർബന്ധത്തിന് വഴങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അവർ കിട്ടിയ അനുഗ്രഹങ്ങൾ പറയുമ്പോൾ നൈസായിട്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത്ര എളുപ്പമല്ല. നിലനിൽപ്പ് ആ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. ആ അനുഗ്രഹം തമ്പുരാൻ തന്നെങ്കിൽ മാത്രമേ ഈ ഉടമ്പടി നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ, അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ആ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഈ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഇടയിൽ ഈ പരീക്ഷയെല്ലാം എനിക്ക് പാസ്സാകാൻ പറ്റി. ഇതിനിടയിൽ എഴുത്ത് പരീക്ഷയായിരുന്നു. അത് പിന്നീട് കമ്പ്യൂട്ടറിലേക്ക് മാറ്റി. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. കാരണം ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് നൂറ് ചോദ്യത്തിന് ഉത്തരം എഴുതണമായിരുന്നു. കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയപ്പോൾ അത് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന ഒരവസ്ഥയിലെത്തി. അതുപോലെ തന്നെ ഈ ഡിസംബർ മുപ്പത്തൊന്ന് കൊണ്ട് ഇദ്ദേഹം ഏജ് ഓവറാകും. പിന്നെ ഒരു ജോലിക്ക് വേണ്ടി ഒരിക്കലും കിട്ടുകയില്ല. പലപ്പോഴും ഈ പ്രാർത്ഥനയിൽ മുടക്കം വരുത്തുകയല്ല, പക്ഷെ പല തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം അവഗണിച്ച് അല്ലെങ്കിൽ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോയി. ഈ ജൂൺ മാസം ഒന്നാം തീയതി ഇദ്ദേഹത്തിന് സ്ഥിരമായിട്ട് പാലാ കോർപ്പറേറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ ജോലിയും ലഭിച്ചു. അതിനിടയിൽ ആ കോവിഡ് വന്നു, തടസ്സമുണ്ടായി. പക്ഷേ പ്രാർത്ഥന മുടങ്ങാതെ പോയിരുന്നു. അനിയൻ്റെ വിവാഹം അതൊരു വലിയ തടസ്സമായിരുന്നു ഞങ്ങൾക്ക്. എത്ര പെൺകുട്ടികളെ കണ്ടെന്ന് ഒരു നിശ്ചയമില്ല. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ മാസം നാലാമത്തെ പുതുക്കൽ ഞങ്ങളിവിടെ വരുന്നു. ഞങ്ങളിവിടെ വരുമ്പോൾ വീട്ടിൽ നിന്ന് അനിയൻ്റെ ഫോൺ കോൾ വരുന്നു, ഒരു പാർട്ടി വന്നിട്ടുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് നടത്താമെന്ന്. പ്രിയമുള്ളവരെ, ഒരാഴ്ചക്കുള്ളിൽ ആ വിവാഹം നടന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം പതിനേഴ് വർഷമായി പഠിച്ച് പതിനേഴ് വർഷമായിട്ട് നിന്നിട്ടാണ്, പതിനേഴ് വർഷമായിട്ടും പരിശ്രമിക്കാത്ത എഴുതാത്ത പരീക്ഷകളില്ല. ആ പരീക്ഷകളിലെല്ലാം ഒരു മാർക്ക് രണ്ട് മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് പരാജയപ്പെടുന്നത്. മുട്ടാത്ത വാതിലുകളില്ല. പക്ഷേ മുട്ടേണ്ടടുത്ത് മുട്ടിയപ്പോൾ ആ വാതിൽ തുറന്നു. അത് ഞങ്ങളുടെ കഴിവ് കൊണ്ടോ ആരുടെ കഴിവുകൊണ്ടല്ല, പരിശുദ്ധ അമ്മ പറഞ്ഞത് അവൻ പറയുന്നത് പോലെ ചെയ്യുവനെന്നാണ് പറഞ്ഞത്. അതുപോലെ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തന്നു. അതുപോലെ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ ജോലി കിട്ടി പത്ത് വർഷമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുകയാണ്. ഒരു മാറ്റം പത്ത് വർഷമായിട്ടും ആകുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ആ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്ഥിരമായിട്ട് ഇതെല്ലാം നടക്കും, നടക്കണേ നടക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നില്ല, നിലനിൽക്കണമേ എന്ന് നാം പ്രാർത്ഥിച്ചത്. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് ഈശോ വഴി ഇതെല്ലാം നടത്തി തന്നു. പ്രൊമോഷനായി, ട്രാൻസ്ഫറായി. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തി. കേറ്ററ്റ് പരീക്ഷ, ഒരു മത്സര പരീക്ഷ പാസ്സായെങ്കിൽ മാത്രമേ ഉള്ളൂ ജോലിക്ക് കിട്ടുകയുള്ളൂ എന്നിരുന്നിട്ടും പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാത്ത അവസരത്തിൽ ഈ കഴിഞ്ഞ വർഷം അദ്ദേഹം കേറ്ററ്റ് പരീക്ഷ പാസ്സായി. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി നിരവധി അനവധിയായ അനുഗ്രഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉടമ്പടിക്ക് ശേഷം പ്രത്യേകമായിട്ട് ഇന്നത് കിട്ടണം ഇന്നത് കിട്ടണമെന്ന് പ്രാർത്ഥിക്കാൻ ആ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ മാറ്റി നിലനിൽപ്പിനായി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം അമ്മ നൽകി. അമ്മയ്ക്ക് ഒരായിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.